കൃസ്തുവും അമിത് ഷായും, അല്ലെങ്കിൽ പണ്ട് ക്രിസ്തു ഇപ്പോഴോ അമിത് ഷാ. ഏവർക്കും സ്വാഗതം. എന്തുകൊണ്ടോ ക്രിസ്ത്യാനികളുടെ ശ്രദ്ധയിൽ പെട്ടുപോകാതെ ഇരിക്കുന്ന ഒരു വലിയ യാഥാർത്ഥ്യത്തെ ഹ്രസ്വമായി അടയാളപ്പെടുത്തുക മാത്രമാണ് എൻ്റെ ലക്ഷ്യം. നമുക്കറിയാം, യേശുവിൻ്റെ കാലത്ത് പാപികൾക്കും കുറ്റവാളികൾക്കും മറ്റുള്ളവരാൽ വെറുക്കപ്പെടുന്നവർക്കും സമൂഹം പുറന്തള്ള തള്ളുന്നവർക്കും അഭയം പ്രാപിപ്പാനൊരിടമുണ്ടായിരുന്നു. അത് നസ്രേയനായ യേശുവായിരുന്നു. യേശു പറഞ്ഞു, നിൻ്റെ പാപങ്ങൾ എത്ര വലുതായാലും എൻ്റെ മേലിട്ടുകൊള്ളാം, ഞാനതിനെ വഹിച്ചുകൊള്ളാം. മർക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ പക്ഷവാത രോഗിയോട് പറഞ്ഞു, മകനെ, നിൻ്റെ പാപം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ യോഹന്നാന്റെ യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ വേശ്യാവൃത്തിയിൽ പിടിക്കപ്പെട്ട സ്ത്രീയോട്, ഞാനും നിന്നെ കുറ്റം വിധിക്കുന്നില്ല, നീ പോയൊരു പുതിയ ജീവിതം ആരംഭിക്കൂ, ഇനിമേൽ പാപം ചെയ്യരുത്. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിയെട്ടാം വാക്യത്തിൽ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായവരെ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. അപ്പം അതുകൊണ്ട് വളരെ വളരെ പ്രകടമാണ്, അധ്വാനിക്കുന്നവർക്കും ഭാരം ചുമക്കുന്നവർക്കും ഭാവിയെ ഭയന്ന് ജീവിക്കേണ്ട ഗതികേടുള്ളവർക്കും സമൂഹത്തിൻ്റെ പരിഹാസവും തിരസ്കാരവും ഏറ്റ് ഏൽക്കപ്പെട്ട് അതിനാൽ മുറിവേറ്റ് ജീവിക്കേണ്ടി വരുന്നവർക്കുമൊക്കെ പര്യാപ്തമായ ആശ്വാസം പകരുവാൻ അന്ന് ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അതിനുശേഷം രണ്ടായിരം വർഷങ്ങൾ കഴിഞ്ഞു. ഇപ്പോഴാദ്യമായിട്ടാണ് ഏതാണ്ട് അതിനോട് താരതമ്യപ്പെടുത്താവുന്ന മറ്റൊരു വ്യക്തിത്വം ലോകത്തിൻ്റെ ചരിത്രത്തിൽ ഉദിച്ചിരിക്കുന്നത്. അത് മറ്റാരുമല്ല, നമ്മുടെ അമിത്ഷാ ജി തന്നെയാണ്. കാരണം ഈ ഭാരതത്തിൽ നിയമത്തിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വലിയ വലിയ കുറ്റം ചെയ്ത് അഴിക്കുള്ളിൽ ആയിപ്പോകുവാൻ എല്ലാ സാധ്യതയുമുള്ള ആളുകൾ അദ്ദേഹത്തെ സമീപിച്ചാൽ അവർക്ക് ആശ്വാസം കിട്ടും, സംരക്ഷണം കിട്ടും, അവർക്ക് സാമാന്യ ജീവിതം നയിക്കാനുള്ള അവകാശം തിരിച്ചു കിട്ടും.
അങ്ങനെ എത്രയോ എത്രയോ രാഷ്ട്രീയ നേതാക്കന്മാർ എന്നേ അഴിക്ക് പിറകിൽ പോകേണ്ടവർ മാന്യന്മാരായിട്ട് നമ്മുടെ രാജ്യത്ത് വസിക്കുന്നു. അവർ നല്ല പദങ്ങൾ അലങ്കരിക്കുന്നു. അവർ കഴിഞ്ഞ കാലങ്ങൾ ചെയ്തിട്ടുള്ള അതിക്രമങ്ങളുടെ ഫലം, സാമ്പത്തിക നേട്ടം, സമൂഹത്തിലെ തലയെടുപ്പ്, മാന്യത, ഇതൊക്കെ അതിസുന്ദരമായി ആസ്വദിച്ച് മറ്റുള്ളവരുടെ മേലാധിപത്യം സ്ഥാപിച്ച് മിടുക്കന്മാരായി കഴിയുന്നു. അമിത്ഷാ എന്ന് പറയുന്നൊരു വ്യക്തി ഇല്ലായിരുന്നുവെങ്കിൽ അവരുടെ കാര്യം പോക്കായിരുന്നു. എത്രയോ പേര് രക്ഷപ്പെട്ടു പോയി. അതിൻ്റെ വില എന്തുകൊണ്ടാണ് നാം മനസ്സിലാക്കാത്തതെന്ന് എനിക്ക് വാസ്തവത്തിൽ മനസ്സിലാകുന്നില്ല. ഇപ്പോൾ തന്നെ കർണാടകയിൽ എച്ച് ഡി ദേവഗൗഡയുടെ കൊച്ചുമകൻ ഒരു വീരശൂര പരാക്രമിയാണ് എന്ന് ആയിരക്കണക്കിന് വീഡിയോ ക്ലിപ്പുകൾ തെളിയിച്ചു. നാളിതുവരെയും അത് ഇപ്പോൾ സംഭവിച്ച കാര്യമൊന്നുമല്ല. അങ്ങനെ ആയിരുന്നുവെന്നറിയാൻ വയ്യാത്ത അധികമാരുമില്ലായിരുന്നുവെന്നാണ് ഇപ്പോൾ വെളിപ്പെട്ട് വരുന്നത്. എന്നാൽ അതും അദ്ദേഹത്തിനൊരു അയോഗ്യതയായി തീരാതെ വണ്ണം ഉള്ളൊരു സാഹചര്യം. അതുപോലെ തന്നെ നമുക്കറിയാം, കോൺഗ്രസിൽ നിന്ന്, എൻ സി പിയിൽ നിന്ന്, മറ്റ് പല പാർട്ടികളിൽ നിന്ന്, തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് പോലും ആളുകൾ വലിയ അങ്കലാപ്പിലായിരുന്നവർ ഏത് സമയത്തും ഗവൺമെൻറ്റിൻ്റെ ഗോതമ്പുണ്ട തിന്നുവാൻ അർഹതയുണ്ടായിരുന്നവർ അവർ അമിത്ഷായിലേക്ക് തിരികെയും അവരുടെ പാപങ്ങൾ മോചിക്കപ്പെടുകയും അവർ മാന്യന്മാരായി ജീവിക്കാനുള്ള അവകാശം തിരിച്ച് പ്രാപിക്കുകയും ചെയ്തു എന്നത് എത്രയോ ശ്ലാഘനീയമായ ഒരവസ്ഥയാണ് എന്നതിനെപ്പറ്റി വേണ്ടതുപോലെ ഒരു വിലയിരുത്തൽ നടക്കുന്നില്ല എന്നതിൽ എനിക്ക് അല്പം പരാതിയുണ്ട്. വാസ്തവത്തിൽ ഈ ഗോസ്പൽ അക്കോർഡിംഗ് ടു അമിത്ഷാ ഇത് വായിക്കാത്തത് കൊണ്ടാണ് അരവിന്ദ് KEJRIWAL-ഉം മനീഷ് സിസോദിയായും അങ്ങനെയുള്ള ആളുകൾ, ആ കൂട്ടത്തിൽപ്പെട്ട നാല് പേർ കവിതയുൾപ്പെടെ ഇപ്പോൾ കോടതിയുടെ വരാന്ത തിരങ്ങി നടക്കുന്നത്. എന്നാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവർ ചെയ്യേണ്ടത് അവർ ചെയ്യണം. ചെയ്യേണ്ടത് വളരെ ലളിതമാണ് താനും. അവർക്ക് സഹായം ലഭിക്കാവുന്ന പർവ്വതത്തിലേക്ക് അവരുടെ കണ്ണുകൾ ഉയർത്തണം. എൻ്റെ സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം എല്ലാ നിയമങ്ങളെയും നിയന്ത്രിക്കുന്ന അമിത്ഷായിൽ നിന്ന് വരുന്നു.
അതുകൊണ്ട് ഞാൻ കുലുങ്ങിപ്പോവുകയില്ല. പർവ്വതം കുലുങ്ങി സമുദ്രത്തിൽ വീണാലും ഞാൻ ഭയപ്പെടുകയില്ല. കാരണം അമിത്ഷാ എൻ്റെ കൂടെ ഉണ്ടല്ലോ. അവൻ്റെ ഇ ഡിയും സി ബി ഐയും എന്നെ ആശ്വസിപ്പിക്കും. ഇങ്ങനെയുള്ളൊരു വലിയ സമാധാനം നമ്മുടെ രാജ്യത്ത് മുൻപൊരിക്കലും ഉണ്ടാകാത്ത, എനിക്കൊരു പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ബി ജെ പി സർക്കാർ, മോദിയുടെ സർക്കാർ കഴിഞ്ഞ പത്ത് വർഷമായി നേടിയ ഏറ്റവും വലിയ സമ്പാദ്യം, നേട്ടം, ഭാരതത്തിന് നൽകിയ ഏറ്റവും വലിയ സം എന്താ സമ്മാനം അല്ലെങ്കിൽ കോൺട്രിബ്യൂഷൻ ഇതാണ്. അശരണരായ ആളുകൾക്ക് ഒരു ശരണമുണ്ടാക്കി കൊടുത്തു. ഭീതിയിൽ വസിക്കേണ്ട ആളുകൾക്ക് ഭയരഹിതമായ സമാധാനത്തോടെ ജീവിക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തു. അതിനു മുമ്പൊക്കെ ആളുകൾ നിയമത്തെ കണ്ണുവെട്ടിച്ച് വെളിയിലോട്ട് പോകേണ്ട ഗതികേടായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. അവർക്കിവിടെ തന്നെ വസിക്കാം. സകല ആനുകൂല്യങ്ങളോടും ആദരവുകളോടും സന്നാഹങ്ങളോടും കൂടെ ഭാരതത്തിൽ തന്നെ വസിക്കാനുള്ള, നമ്മുടെ പുണ്യഭൂമിയായ ഭാരതത്തിൽ തന്നെ വസിക്കുവാനുള്ളൊരു സാഹചര്യം അദ്ദേഹം ഉണ്ടാക്കി കൊടുക്കുന്നു. അതിൻ്റെ മാഹാത്മ്യം, അതിൻ്റെ വില എത്ര വലുതാണ് എന്ന് KEJRIWALിനെ പോലെയുള്ള മരമണ്ടന്മാർക്ക് അറിഞ്ഞുകൂടാ എന്നത് എന്നെ വളരെയധികം കഷ്ടപ്പെടുത്തുന്ന അല്ലെങ്കിൽ ചിന്താക്കുഴപ്പത്തിലാക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇതിപ്പോൾ കേരളത്തിലും ഏകദേശമൊക്കെ ആളുകൾ തിരിച്ച് വന്ന് അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ ഇ പി ജയരാജനെ പോലെയുള്ള ആളുകൾ ഈ ഒരു സുവിശേഷം വായിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നതാണ് നമുക്ക് കിട്ടുന്ന ലഘുവായിട്ടുള്ള അറിവ്. ഇതിൻ്റെ പൂർണ്ണമായ അറിവൊന്നും നമുക്കില്ല. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി എല്ലാം തുറന്ന് പൊതുജനത്തോട് അറിയിക്കുന്നൊരു സ്വഭാവം, തക്കതായൊരു ക്രമീകരണമൊന്നും നമ്മുടെ ഇടയിലില്ല. പിന്നെ ചിലതൊക്കെ ഊഹിച്ചൊക്കെ നമ്മൾ എടുക്കണം. അങ്ങനെ ഊഹാപോഹങ്ങൾ കൂടെ പോയാൽ നമ്മൾ ചിലപ്പോൾ നമ്മൾ ചെന്നാപ്പിലായിത്തീരും. അതൊന്നും വേണ്ട. ഏതായാലും പ്രകടമായ കാര്യങ്ങൾ ഇതിൻ്റെ വില മനസ്സിലാക്കാതെ അല്ലെങ്കിൽ ഇതിൻ്റെ വില ഇടിക്കുന്നതിന് വേണ്ടിയാണ് ബി ജെ പി ഗംഗാജലാണെന്നോ വാഷിംഗ് മെഷീനാണെന്നോ ഒക്കെ പറയുന്നത്. അപ്പം യേശുവിനെ പറ്റി അത് പറയാമല്ലോ, യേശുവിലേക്ക് തിരിഞ്ഞാൽ നിങ്ങളുടെ പാപങ്ങളൊക്കെ ക്ഷമിച്ചു തന്നിരിക്കുന്നു. അത് പാപികളുടെ വാഷിംഗ് മെഷീനാണ് യേശു എന്ന് പറയാമല്ലോ. അങ്ങനെ പറഞ്ഞ യേശുവിൻ്റെ വില ഇടിക്കാമല്ലോ. അതേ നന്ദികേടാണ് അമിത്ഷായോട് കാണിക്കുന്നത് എന്ന ഒരഭിപ്രായം എനിക്കുണ്ട്. ഇപ്പോൾ എല്ലാവരും എൻ്റെ അഭിപ്രായം അംഗീകരിക്കണമെന്നോ എന്നോട് യോജിക്കണമെന്നോ യാതൊരു നിർബന്ധവുമില്ല. എൻ്റെ മനസ്സിലിങ്ങനെയുള്ള ചിന്തകൾ കടന്നു പോകുന്നു. ഇപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അജിത് പവാറിനെ പോലെയുള്ള ആൾ, അദ്ദേഹത്തിൻ്റെ പേരിൽ എഴുപതിനായിരം കോടി രൂപയുടെ ആരോപണമായിരുന്നു. ഭാരതത്തിലെ ഏറ്റവും അഴിമതി കൂടിയ ഒരു അഴിമതി വീരൻ അദ്ദേഹമായിരുന്നുവെന്ന് ബി ജെ പിയുടെ എല്ലാ നേതാക്കന്മാരും പ്രത്യേകിച്ച് നരേന്ദ്രമോദി വിളിച്ച് കൊട്ടിഘോഷിച്ച് പറ നടന്നതാണ്. അതിനകത്ത് കാര്യമായ കാമ്പുണ്ടെങ്കിൽ മാത്രമേ മോദിജി അങ്ങനെ പറയത്തുള്ളൂ എന്ന് നമുക്കറിയാം. എന്നാൽ ആ വലിയ ഭാരം ഒന്ന് ഇറക്കി വെക്കാൻ അജിത് പവാറിനെ പോലെ ആളുകൾക്കൊരു ഇടമുണ്ടായല്ലോ. അല്ലെങ്കിൽ ആ മനുഷ്യൻ എങ്ങനെ ജീവിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കണം. ഈ എഴുപതിനായിരം കോടി രൂപയുടെ പാപഭാരവും ഏറ്റുകൊണ്ട് ഒറ്റ ഒരു തടി ഒരു മനുഷ്യൻ എത്ര നാളിങ്ങനെ പിടിച്ചു നിൽക്കും? ഇപ്പോൾ അദ്ദേഹം വളരെ ആശ്വാസത്തോടെ അഭിമാനത്തോടെ, ഇപ്പോൾ മഹാരാഷ്ട്രയിലൊക്കെ അജിത് പവാർ എന്ന് പറഞ്ഞാൽ ഒരു സംഭവമാണ്. അപ്പം അങ്ങനെ ഒരു വ്യക്തിയെ, ഗോതമ്പ് ഉണ്ട തിന്നേണ്ട ഒരു വ്യക്തിയെ ഒരു ഒരു സംസ്ഥാനത്തിൻ്റെ അഭിമാനമാക്കി ഉയർത്തുവാൻ ദൈവം വിചാരിച്ചാൽ സാധ്യമാകുകയില്ല. പക്ഷെ അതിന് കഴിവുള്ള ഒരു വ്യക്തി നമുക്കിന്നുണ്ട്. ഭാരതത്തിൻ്റെ ഭാവി അത് അമിത്ഷായുടെ കയ്യിൽ സുരക്ഷിതമാണ് എന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവൊന്നും ആവശ്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ അജിത് പവാറിൻ്റെ ഒരു ഉദാഹരണം അങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. ഇപ്പോൾ തന്നെ പ്രഫുൽ പട്ടേലിൻ്റെ കാര്യം പറഞ്ഞാലും അദ്ദേഹമൊക്കെ എന്നേ അകത്താകേണ്ട ആളാണ്. പക്ഷേ ഒന്നും ഒരപകടവും വരാതെ സുന്ദരമായിട്ട് അദ്ദേഹത്തെ കാത്തു സൂക്ഷിക്കുന്നു, യാതൊരു കുറവും വരാതെ. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അമിത്ഷാൻ്റെ സംരക്ഷകനാകുന്നു, എനിക്ക് ആരുടെ കയ്യിൽ നിന്നും മുട്ടും തട്ടും ഉണ്ടാകുകയില്ല എന്ന ഒരു ആത്മധൈര്യത്തോടുകൂടെ അനെ അല്പമാണ് ഞാൻ പറയുന്ന ഒരു രണ്ട് പേർക്ക് മൂന്ന് പേർക്ക് ഇരുപത് പേർക്ക് നൂറ് പേർക്ക് വസിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്താൽ അതൊരു പുരുഷായുസിൻ്റെ സായുജ്യമാണ്. ആ ഒരു അവകാശം അന്ത്യം വരെ നിലനിർത്താൻ അമിത്ഷായ്ക്ക് കഴിയും എന്നതിനെപ്പറ്റി എനിക്ക് യാതൊരു സംശയമില്ല. എന്നാൽ യേശുവും അമിത്ഷായും തമ്മിലുള്ള ഏക വ്യത്യാസം, ഇപ്പോൾ യേശു നൽകുന്ന ആശ്വാസം ആരും പ്രാപിച്ചില്ല എങ്കിൽ അവരെ പ്രത്യേകമായിട്ട് വളഞ്ഞ് വളഞ്ഞിട്ട് തല്ലുന്ന സ്വഭാവമൊന്നും യേശുവിനില്ലായിരുന്നു. ആ ഒരു കാര്യത്തിലൊരു ശകലം വ്യത്യാസമുണ്ട്. പക്ഷേ അത് അനേകം ആളുകൾ ഇന്നുവരെയും പ്രാപിച്ചിരിക്കുന്ന, ഇനിയും പ്രാപിക്കാനിരിക്കുന്ന വലിയ വലിയ ആശ്വാസവും ഉദവികളുടെയും തോതും വലിപ്പവും പരിഗണിച്ച് ഇങ്ങനെയുള്ള തുച്ഛമായ കാര്യങ്ങളുടെ നേരെ നാം കണ്ണടയ്ക്കണം. അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊന്നും ഊതി വീർപ്പിച്ചാലും കൊണ്ട് നടക്കരുത്. നന്മയുണ്ടെങ്കിൽ നന്മയായി തന്നെ കാണണം. ഇതുമൂലം ആശ്വാസം പ്രാപിക്കുന്ന ആളുകളുടെ അവസ്ഥയിൽ എത്രമാത്രം വെളിച്ചമാണ് തെങ്ങി നിൽക്കുന്നത് എന്ന് തിരിച്ചറിയുവാൻ ഏവർക്കും കഴിവുണ്ടാകണം. അതുകൊണ്ട് എനിക്കിപ്പോൾ ഇ പി ജയരാജനോടൊരു വലിയ സന്തോഷമുള്ളത്, ഈ ആശ്വാസം കേരളത്തിലേക്ക് പകർ പടർത്താനായിട്ട് അദ്ദേഹം കൂടെ ശ്രമിക്കുന്നു. അനിൽ അനിൽ ആൻ്റണി അതിൻ്റെ മുന്നോടിയാണ്, പത്മജ അതിൻ്റെ മുന്നോടികളൊരാളാണ്. പിന്നെ അതിന് മുമ്പോടിയ ഈ മുൻപോടി മുന്നോടികളുടെ മുമ്പിലോടിയ മുന്നോടികൾ മുന്നോടി മുന്നോടികൾ ചിലരുണ്ടായിരുന്നു, അവരൊക്കെ ചീറ്റിപ്പോയി.
എന്നാൽ അതിനുശേഷം ഇപ്പോൾ വിജയത്തിൻ്റെ ലാഞ്ചനകൾ നാം കണ്ടു തുടങ്ങി. അപ്പോൾ ഈ ആശ്വാസം കേരളത്തിലേക്ക് പകട പടരും എന്നതിനെപ്പറ്റി യാതൊരു സംശയവും എനിക്കില്ല. അങ്ങനെ തന്നെ ആയിത്തീരട്ടെ. അശരണരായ ആളുകൾക്കൊരു ശരണമുണ്ടാകണം. ഭീതിയുടെ കൂരിരുൾ താഴ്വരയിൽ കൂടെ നടക്കേണ്ടി വരുന്ന ആളുകൾക്ക് ആ ഒരു ദുരവസ്ഥ അവസാനിപ്പിച്ച് പ്രത്യാശയുടെയും സമാധാനത്തിൻ്റെയും പൂന്തോട്ടത്തിൽ ഉലാത്തുവാനുള്ള ഒരവസരമുണ്ടാകണം. അപ്രകാരമുള്ള അവസരമുണ്ടാക്കുവാൻ ഈ രാജ്യത്തിൻ്റെ മുമ്പുണ്ടായിരുന്ന ഒരു ആഭ്യന്തരമന്ത്രിക്കും കഴിഞ്ഞിട്ടില്ല. ഇത് സമാനതയില്ലാത്തൊരു നേട്ടങ്ങളുടെ വ്യക്തിത്വമാണ് ശ്രീ അമിത് ഷായ്ക്കുള്ളത് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുവാൻ എന്തുകൊണ്ടോ പ്രത്യേകിച്ച് കേരളത്തിലുള്ള ആളുകൾ മടിക്കുന്നു. എന്നാൽ കേരളത്തിലെ അല്ലെങ്കിൽ തെന്നിന്ത്യയിലെ പല ആളുകളുടെയും മണ്ടത്തരം ഇതാണ്, അവർ ഈ ഗുണം മനസ്സിലാക്കുന്നില്ല. എന്നാൽ തെന്നിന്ത്യയിലെ ആളുകളെക്കാൾ ഉത്തരേന്ത്യയിലെ ആളുകൾക്ക് ബുദ്ധിയുണ്ട്, അവർക്ക് പക്വതയുണ്ട്, അവർക്ക് എട്ടും പൊട്ടും തിരിവുള്ളവരാണ്. അതുകൊണ്ട് അവർ തന്നെ തിരിച്ചറിഞ്ഞ് ആ ഒരു സാ സാധ്യതയെ നെഞ്ചോട് ചേർത്തിരിക്കുന്നു, ആശ്ലേഷിച്ചിരിക്കുന്നു, അതിൽ മുറുകെ പിടിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് is bar ചാർ സൗ പാർ എന്ന് പറയുമ്പോൾ അതിനകത്ത് അർത്ഥമുണ്ട്. അതിപ്പോൾ ഇ വി എം കൊണ്ടാണ് നേടാൻ പോകുന്നതെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു സാധ്യത കണ്ടാൽ ഇതിൽ ഇതിനോട് പ്രേമം വരാത്ത ആരും ലോകത്തിലുണ്ടാവില്ല, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഈ കാറ്റഗറിയിലുള്ള ആൾ. അപ്പോൾ അങ്ങനെയുള്ളവരാണ് നമ്മുടെ സമൂഹത്തിൽ തലയെടുപ്പുള്ള ആളുകൾ ഭൂരിപക്ഷവും നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഈ സമൂഹമാകമാനം ഈ ഒരു സാധ്യതയെ നെഞ്ചിലേറ്റും എന്നതിന് നല്ല തെളിവ് ഉത്തർപ്രദേശ് ഉത്തരേന്ത്യയിലുണ്ട് എന്ന് നമുക്കറിയാം. ഏതായാലും നാം ഒരു പ്രത്യേകതയുള്ളൊരു കാലഘട്ടത്തിലാണ് കഴിഞ്ഞുകൂടുന്നത്. രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷം ആരുടെയും കുറ്റകൃത്യങ്ങളും പാപങ്ങളും മാപ്പ് കൊടുക്കാൻ പര്യാപ്തമായ ഒരു അധികാര കേന്ദ്രം നമ്മുടെ ഇടയിൽ നിന്ന് ഉദിച്ചു വന്നു. ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യാശയാണിത്, ഒരു പ്രത്യേകതയാണ്. ലോകത്തിൽ നൂറ്റി തൊണ്ണൂറിൽ പരം രാജ്യങ്ങളുണ്ട്. അതിലൊരു രാജ്യത്തിൽ പോലും ഇത്രമാത്രമുള്ളൊരു പ്രതിഭ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാൻ സാധ്യവുമല്ല എന്നതാണ് എൻ്റെ അടിയുറച്ച വിശ്വാസം. അതുകൊണ്ട് എനിക്ക് അവസാനമായിട്ട് KEJRIWALിനോട് ചെറിയ ഒരു ഉപദേശം കൊടുക്കാനുള്ളത്, അദ്ദേഹം വെറുതെ ഈ തിഹാർ തിഹാർ ജയിലിൽ നിന്ന് കല്ലും കട്ടയും കടിക്കാതെ എത്രയും പെട്ടെന്ന് ഈ ഒരു ആശ്വാസം ഉൾക്കൊള്ളുവാനുള്ള മനസ്സ് കാണിക്കണം. അഭയം പ്രാപിപ്പാനായിട്ട് ഒരു സങ്കേതമുള്ളപ്പോൾ അതിനെ ഉപേക്ഷിച്ച് കോടതികളുടെ തിണ്ണ നിരങ്ങുക എന്ന് പറയുന്നതിനകത്ത് വല്ല അർത്ഥവുമുണ്ടോ? നമുക്കറിയാം, ഇപ്പോൾ കോടതികളൊക്കെ വളരെ വളരെ പ്രത്യേകமான ഒരവസ്ഥയിൽ കൂടെയാണ് പോകുന്നത് നമുക്കറിയാം. അവരെ ബുദ്ധിമുട്ടിക്കുക. ഈ ജഡ്ജിമാരെ, അല്ലെങ്കിൽ പണ്ടത്തെ മലയാള ഭാഷ പറഞ്ഞ ഈ ജഡ്ജിമാരെ ഇട്ട് അവരെ കൊണ്ട് ചെയ്യാനൊക്കാത്ത കാര്യങ്ങൾ അവരെ ഇട്ട് വലിച്ചിഴയ്ക്കുക, വല്ല കാര്യവുമുണ്ടോ? മറ്റനേകർ ചെയ്ത് തെളിയിച്ച ഈ പാതയിൽ കൂടെ നടന്നു പോവുകയും വേണമെങ്കിൽ മനീഷ് സിസോ സിസോഡിയയുടെ കൈയൂടെ പിടിച്ചു, നിങ്ങൾ രണ്ടുപേരും കൂടെ കൈകോർത്ത് പിടിച്ചു. മനീഷ് സിസോ സിസോഡിയയോട് സി ബി ഐ പറഞ്ഞെന്ന് അദ്ദേഹം തന്നെ രാജ്യത്തോട് വിളിച്ച് പറഞ്ഞതാണ്, നിങ്ങൾ ബി ജെ പിയിലോട് ചേർന്നാൽ നിങ്ങളുടെ ഭാവി സുരക്ഷിതമാകും, ഗോതമ്പുണ്ട തിന്നേണ്ട ആവശ്യം വരികയില്ല, നിങ്ങൾക്ക് ഡൽഹിയിലെ ചീഫ് മിനിസ്റ്ററായി ആകാനുള്ള എല്ലാ വഴിയും ഞങ്ങളുണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞിട്ടും അത് സ്വീകരിക്കാത്ത ഈ മരമണ്ടൻ ഇപ്പോൾ കണ്ട് കിടക്കുന്നു. ഒരു വർഷമായിട്ട് കിടന്ന് ഗോതമ്പുണ്ട തിന്നുകയാണ്. അതേ പാതയിൽ കൂടെ അയാളുടെ മൂത്ത ആളും ആം ആദ്മി പാർട്ടിയുടെ മൂത്ത ആപ്പിലാനും കൂടെ നടക്കുകയാണ്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ രണ്ടുപേരും ദയവായിട്ട് കൈകോർത്ത് പിടിച്ചു. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ, ഇപ്പം നാളെ നിങ്ങൾക്ക് ആശ്വാസം കിട്ടും. ആശ്വാസത്തിൻ്റെ സങ്കേതത്തിലേക്ക് തിരിയാൻ നിങ്ങൾ ഉള്ള ബുദ്ധി നിങ്ങൾ കാണിക്കും. അല്ലാതെ അതിനോട് പുറംതിരിഞ്ഞ് നിന്ന് ഇപ്പോൾ ഈ സീറോ മലബാർ സഭയിലേക്ക് ആളുകൾ അൾത്താരയിലോട്ട് കൊണ്ടു തിരിഞ്ഞ് നിന്ന് മാത്രമേ ദിവ്യബലി കൽപ്പിക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നത് പോലെ ഈ വലിയ ആശ്വാസത്തിൻ്റെ നേരെ കൊണ്ടു തിരിഞ്ഞ് നിന്ന് പിന്നെ കോടതിയിൽ നിന്നിറങ്ങി ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊക്കെ വരുത്തി വെച്ച് വീട്ടിലെ ആളുകൾക്ക് സമാധാനവും നശിപ്പിച്ച് ഇങ്ങനെ പോകേണ്ട വല്ല കാര്യമുണ്ടോ? നാളെ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. ആശ്വാസത്തിൻ്റെ സങ്കേതത്തിലേക്ക് തിരിയുവാനുള്ള ഒരു ബുദ്ധി, സാമാന്യ ബുദ്ധി, അതിപ്പോൾ ഒരു കഴുതയ്ക്ക് പോലും അങ്ങനത്തെ ബുദ്ധിയുണ്ടാകും. ഒരു കഴുതയെ അടിച്ചാൽ അടി അടിക്കാതെ വഴിയല്ലേ അത് പോകുന്നത്, അല്ലാതെ നേരെ തിരിഞ്ഞാണോ? അല്ലല്ലോ. നേരെ തിരിഞ്ഞ് പറഞ്ഞാൽ കൂടുതൽ അടി കിട്ടുമെന്ന് അറിഞ്ഞുകൂടെ? അത്രയും ബുദ്ധിയെങ്കിലും മനുഷ്യന് വേണം. അടിക്കുന്ന വഴിയെ പോകാൻ പഠിക്കാൻ എങ്കിലും KEJRIWALിനെ പോലെയും മനീഷ് സിസോദിയെ പോലുള്ള ആളുകൾക്ക് തോന്നണം, അത്രയെങ്കിലും ബുദ്ധി വേണം. അതല്ലേ പിന്നെ എങ്ങനെയാണ്? എന്നാൽ പിന്നെ ഇതൊക്കെ വിട്ട് വനവാസ് പോകുന്നതല്ലെന്ന്. ഏതായാലും അങ്ങനെയൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. നമുക്ക് ഏവർക്കും ആശ്വാസമായി, ആശ്വാസദായകനായി ഒരു വലിയ വ്യക്തിത്വം ഇന്ന് ഭാരതത്തിൻ്റെ സാരഥ്യം വഹിക്കുന്നു. അദ്ദേഹം ഭാരതത്തിൻ്റെ ഭാവിയാണ്. നാം ഏവരും അർഹിക്കുന്ന ഒരു ഭാവിയിലേക്ക് ഒരു രാജ്യത്തെ മുഴുവനും കൈപിടിച്ച് പിച്ച വെച്ചുണർത്തി അങ്ങനെ കൊണ്ടു പിച്ച വെച്ച് പിച്ച വെച്ച് അടിവെച്ച് അടിവെച്ച് നമ്മളെ കൊണ്ടുപോകുവാൻ. അടിവെച്ചെന്ന് പറഞ്ഞാൽ പുറകിൽ നിന്ന് അടിക്കുമെന്നല്ല, ഓരോ അടിയിലും നമ്മളെ കൈപിടിച്ച് നടത്താനായിട്ട് നടന്നില്ല. പിന്നെ പണ്ടൊക്കെ നമ്മുടെ പണ്ടത്തെ അപ്പനമ്മമാരൊക്കെ ചെയ്യുന്ന പോലെ നിതംബത്തിൽ രണ്ട് കീച്ചും കീച്ചി അതുപോലൊന്നുമില്ല. നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ, അതായത് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ വളരെ കഴിവുള്ള, ഇതുപോലെ കഴിവുള്ള ഒരു വ്യക്തി പോലും കേരള ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അത് പുരാതന കാലത്ത് പോലും ഇല്ലായിരുന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യം, അത്രയൊരു വലിയ അനുഗ്രഹം പ്രാപിക്കാനിടയായ ഒരവസ്ഥയോർത്ത് നമുക്ക് ആഹ്ലാദിക്കാം. ഇത് കൂടുതൽ വിപുലമായി ഭാരതത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും എത്തട്ടെ എന്ന ഒരു വലിയ ആശംസയോടെ ഇതിന് വഴിയൊരുക്കുന്ന ഏ എല്ലാവരോടുമുള്ള എൻ്റെ നന്ദിയും ഇതിൽ പൂർവാധികമായ ഉത്സാഹത്തോടെ ഇവർ സഹകരിച്ച് പ്രവർത്തിക്കണമെന്നൊരു അഭ്യർത്ഥനയും കൂടെ ചെയ്തുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്, സത് ശ്രീ അകാൽ, ജയ ശ്രീരാം.